എ എൻ ഐയുടെ chairman Shri S S Ajith Kumar, A N ഐയുടെ general secretary D Sabukumar, Vaikunthaswami charitable ട്രസ്റ്റിന്റെ secretary Shri R Bahuleyan, Shri Punchakkari Surendran, മറ്റ് വേദിയിലുള്ള Chandralekha, Geetha S, Ajithakumari, Praveen Kumar, Chuvvara Rajan, Shri Poonkulam Satheesh, Shri M S doctor M S Baburaj, Shri K Krishnan, Shri P Chandramohanan, Shri Sukumaran, Shri C Pushkaran, P T Suresh, Shri Ramraj, Sreekumar Nellimoodu തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഹിന്ദു നാടാർ അസോ സമുദായത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ സാമ്പത്തിക ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ദേശീയ സംഘടനയായ അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ ഈ മുപ്പത്തിയേഴാമത് വാർഷികോത്സവത്തിൽ പങ്കെടുക്കാനായതിൽ വളരെ സന്തോഷമുണ്ട്. നേരത്തെയും പലതവണ അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ സമ്മേളനങ്ങളിലും അയ്യാ വൈകുണ്ഠസ്വാമി ജയന്തിയിലുമൊക്കെ സംബന്ധിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലത്ത് കോവിഡും അതുപോലെയുള്ള മറ്റ് തിരക്കുകളുമൊക്കെ കാരണം കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി ഈ വാർഷികാഘോഷങ്ങളിലും വൈകുണ്ഠസ്വാമി ജയന്തി ആഘോഷത്തിലുമൊക്കെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഏതായാലും വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും കാണാനും എല്ലാവരോടും പരിചയം പുതുക്കാനുമൊക്കെയുള്ള ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പട്ടികയെടുത്താൽ ശ്രീനാരായണ ഗുരുദേവനോടും ചട്ടമ്പി സ്വാമികളോടും അയ്യങ്കാളിക്കുമൊക്കെ ഒക്കെ ഒപ്പം ആദരവോടുകൂടി പറയുന്ന പേരാണ് അയ്യാ വൈകുണ്ഠസ്വാമികളുടെ. ഞാൻ ഈ അവസരത്തിൽ അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ഈ ജയന്തി ആഘോഷവേളയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ പ്രണമിക്കുന്നു.
നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ പേരുകൾ, ഞാൻ ആദ്യം പറഞ്ഞ പേരുകളിലെ ഈ എല്ലാ ഗുരുക്കന്മാർക്കും അവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹിന്ദു സ്വത്വബോധം കൈവിടാൻ അവർ മൂന്നുപേരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. ഹിന്ദു നവോത്ഥാനത്തിലൂടെ നാടിന്റെ പുരോഗതി എന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു മതം സ്ഥാപിക്കുകയോ മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്ക പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തത്. നമുക്കറിയാം, പിന്നീട് ഹിന്ദു സ്വത്വബോധത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമം, ആ ശ്രമം നമ്മുടെ നാട്ടിലുണ്ടായി. രാജ്യമാസകലമുണ്ടായി. കേരളത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുണ്ടായി. ഉദാഹരണത്തിന് പലപ്പോഴും നിങ്ങൾ വായിച്ചു കേട്ട് കാണും, ദേവീസ്തുതികളും ശിവസ്തുതികളും ഒക്കെ എഴുതിയ, ശിവപ്രതിഷ്ഠ നടത്തിയ ശങ്കരന്റെ ദർശനമാണ് എന്റെയും ദർശനം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ, ആ ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു സന്യാസി അല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അയ്യാ വൈകുണ്ഠസ്വാമികൾ സാഹോദര്യത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടി നിലകൊണ്ടത് അത് സനാതന ധർമ്മത്തിന്റെ പാതയിലാണ്. ഹിന്ദുമതത്തിലെ യാഥാസ്ഥിതികരെ അദ്ദേഹം ചോദ്യം ചെയ്തു, മതപരിവർത്തനത്തെ എതിർത്തു. ഒരേ അവസരത്തിൽ ജാതീയതയ്ക്കും ഐത്താചരണത്തിനുമൊക്കെ എതിരായി പോരാടിയപ്പോഴും ഹിന്ദു വിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ അതിനല്ല അദ്ദേഹം ശ്രമിച്ചത്. ഐത്തജാതിക്കാർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രങ്ങൾക്ക് പകരം എല്ലാ ജാതി മതക്കാർക്കും പ്രാർത്ഥിക്കുകയും താമസിക്കുകയും ചെയ്യാൻ നിഴൽ തങ്കൽ എന്ന് പറയുന്ന വഴിയോര കോവിലുകൾ അദ്ദേഹം സ്ഥാപിച്ചു. അതുകൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ സാമൂഹ്യ നവോത്ഥാന ശ്രമങ്ങളും അതെല്ലാം തന്നെ ഹിന്ദു നവോത്ഥാനത്തിന് വേണ്ടിയായിരുന്നു. അതല്ലാതെ ഹിന്ദു സനാതന ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാൻ ആ ഉദ്ദേശത്തോടു കൂടിയായിരുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ആ വൈക്കം സത്യാഗ്രഹം ക്ഷേത്രത്തിൽ പ്രവേശനം നടത്താൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ അയിത്താചരണത്തെ ചോദ്യം ചെയ്തതിനാണ് അയ്യാ വൈകുണ്ഠസ്വാമികൾ ജയിലിലടക്കപ്പെട്ടത്.
അതുകൊണ്ട് ദരിദ്രരിൽ ദരിദ്രരെ ശാക്തീകരിക്കാനും ചൂഷണം അവസാനിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ, അങ്ങനെയുള്ള ശ്രമങ്ങളാണ് വൈകുണ്ഠസ്വാമികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ തരത്തിലുള്ള ശ്രമങ്ങൾ സാമൂഹ്യ വ്യവസ്ഥയെ മുഴുവൻ തന്നെ അതിനെയെല്ലാം തന്നെ സമ്പൂർണമായും പരിവർത്തനം ചെയ്യുന്നതിലേക്ക് നീങ്ങി. നമ്മൾ ഇന്ന് ചില ആളുകളൊക്കെ നവോത്ഥാന സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ ആ നവോത്ഥാന സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥയെയും ഐത്തത്തെയും ഒക്കെ പിന്തുണയ്ക്കുന്നതാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ ചരിത്രം, ആ ചരിത്രം തുടങ്ങുന്നത് ചാന്നാർ ലഹളയിലൂടെയാണ്. മാറുപറക്കാനുള്ള അവകാശം കിട്ടാൻ വേണ്ടിയിട്ട് മതം മാറാൻ തയ്യാറല്ല എന്ന് ആയിരത്തി എണ്ണൂറുകളിൽ പ്രഖ്യാപിച്ചവരാണ് തിരുവിതാംകൂറിലെ ഹിന്ദു സമൂഹം. ഞാൻ പറഞ്ഞു വന്നത്, നവോത്ഥാനം എന്ന് പറഞ്ഞാൽ അത് സനാതനധർമ്മത്തെ ഇല്ലാതാക്കലാണ് എന്ന് വ്യാഖ്യാനിക്കാനുള്ള പല പരിശ്രമങ്ങളും പിന്നീട് നടന്നു. അവകാശങ്ങൾ നേടണമെങ്കിൽ, ഞാനിപ്പോ ഇവിടെ കടന്നു വന്നപ്പോ സംസാരിക്കുന്നത് കേട്ടു, അവകാശങ്ങൾ നേടണമെങ്കിൽ മതപരിവർത്തനം നടത്തണം എന്നുള്ള പ്രചരണമുണ്ടായി. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നവരാണ് നാടാർ സമുദായങ്ങൾ. തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിന് നേതൃത്വം നൽകുന്ന സംഘടന എന്നുള്ള നിലയിൽ നാടാർ എന്നാൽ ഹിന്ദു നാടാർ എന്നാണ് അഖിലേന്ത്യാ അസോസിയേഷന്റെ അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ മുദ്രാവാക്യം. പക്ഷെ ഇത് ഉറക്കെ പറയാൻ തയ്യാറുള്ള സാമുദായിക സംഘടനകൾ നമ്മുടെ നാട്ടിൽ ധാരാളം സാമുദായിക സംഘടനകൾ. പക്ഷെ ആ സാമുദായിക സംഘടനകളൊക്കെ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗമായാണ് അവർ ആ സമുദായമാകുന്നത്. പക്ഷെ അവർ പലരും ഞങ്ങൾ ഹിന്ദുവാണ് എന്ന് പറയാൻ അല്പം സങ്കോചം, ആ സങ്കോചം അനുഭവിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് നാടാർ എന്നാൽ ഹിന്ദു നാടാർ എന്ന് ഉറക്കെ പറയുന്ന അഖിലേന്ത്യാ ഹിന്ദു നാടാർ അസോസിയേഷൻ, അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ പ്രവർത്തകരെയും സംഘാടകരെയും ഒക്കെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുക.
കേരളത്തിലെ, ഇവിടെ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, കേരളത്തിലെ സാഹചര്യം, കേരളത്തിലെ സ്ഥിതി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വലിയൊരു വിരോധാഭാസമാണ്. കേരളത്തിൽ എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തണം എന്ന് പറയുമ്പോഴും അങ്ങനെ വരുമ്പോഴും ഹിന്ദു അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ആ തുല്യനീതി പലപ്പോഴും ലഭിക്കാറില്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും ഹിന്ദു അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിന്റെ പേരിൽ ധാരാളം നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങളും അങ്ങനെ നിലകൊള്ളുന്നവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പലരുമായിട്ടും താരതമ്യം ചെയ്യുമ്പോൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞു സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ കാര്യങ്ങൾ, അപ്പൊ അതുകൊണ്ട് മറ്റു പലരുമായിട്ടും താരതമ്യം ചെയ്യുമ്പോൾ ധാരാളം സ്വത്തുവകകളടക്കം ധാരാളം കുറവുണ്ടാകും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. സനാതന ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ, ആ ഉറച്ചു നിൽക്കുന്നതിന്റെ പേരിൽ വിവേചനം നേരിടുന്ന സാഹചര്യം, ആ സാഹചര്യം ഇന്നത്തെ ഇന്ത്യയിൽ ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഭരിക്കുന്നത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ ഭരണത്തിൽ സനാതനധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ഒരാളും ഒരു തരത്തിലുള്ള വിവേചനവും നേരിടരുത് എന്ന് നിർബന്ധമുണ്ട്. കാരണം ഭാരതത്തിന്റെ യഥാർത്ഥ വിശ്വാസത്തെയും പൈതൃകത്തെയും പാരമ്പര്യങ്ങളെയും അതിനെയെല്ലാം അംഗീകരിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കണ്ടു, അഞ്ഞൂറിലേറെ വർഷക്കാലത്തെ നിരന്തരമായിട്ടുള്ള പരിശ്രമം, നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങൾ. ആ പോരാട്ടങ്ങൾക്കൊടുവിലാണ് അയോധ്യയിൽ രാമജന്മഭൂമിയിൽ ഭഗവാൻ ശ്രീരാമന്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത്. ഹിന്ദുവാണ് എന്നുള്ളതിന്റെ പേരിൽ ഹിന്ദുവാണ് എന്നുള്ളതിന്റെ പേരിൽ തലമുറകളായിട്ട് വേട്ടയാടപ്പെട്ട വിശ്വാസങ്ങളും ക്ഷേത്രാചാരങ്ങളും ഒക്കെ ചവിട്ടിയിറക്കപ്പെട്ട ഒരു ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ ശ്രമങ്ങൾ, അതിന്റെ സൂചനകളാണ്, അതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ രാജ്യമാസകലം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഞാനൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമീപനം, ഉൾക്കൊള്ളലിന്റെ ഇതുകൂടിയാണ് സനാതനധർമ്മം. അതുകൊണ്ട് എല്ലാ വിശ്വാസങ്ങളെയും മാനിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം.
നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം അംഗീകരിക്കുക എന്നുള്ള സമീപനം നമുക്കില്ല. എന്നാൽ അതേ സമയത്ത് പ്രീണന രാഷ്ട്രീയം, ആ പ്രീണന രാഷ്ട്രീയം നരേന്ദ്രമോദിയുടെ വഴിയുമല്ല. അതുകൊണ്ട് നാല് വോട്ടിന് വേണ്ടിയിട്ട് ചിലരെ കൂടുതൽ തുല്യരാക്കുന്ന സമീപനം, ആ ശൈലിയും നരേന്ദ്രമോദിക്കില്ല. അതുകൊണ്ട് എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം, എല്ലാവരുടെയും അവകാശങ്ങൾക്ക് സംരക്ഷണം, ആ നയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നുള്ള ആശയം എല്ലാവർക്കും ഇതിനോടൊപ്പം, എല്ലാവർക്കും വികസനം, എല്ലാവരുടെയും വിശ്വാസമാർജിക്കൽ, എല്ലാവരും ഒരുമിച്ചുള്ള പരിശ്രമം എന്നുള്ള മുദ്രാവാക്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മുഴക്കിയിട്ടുള്ളത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും അഴിമതി വിരുദ്ധതയും ഒക്കെ നിലപാടെടുത്തുകൊണ്ട് തന്നെ അതേസമയത്ത് ഭാരതത്തിന്റെ സത്വത്തെ വീണ്ടെടുക്കാൻ വേണ്ടി, ഭാരതത്തിന്റെ സ്വത്വത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമവും കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനക്ഷേമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പൗരാവകാശങ്ങളെ മാനിക്കുന്ന, അഴിമതിയെ തൂത്തെറിഞ്ഞ സൽഭരണത്തിന്റെ പത്ത് വർഷങ്ങൾ, ആ പത്ത് വർഷങ്ങളാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മളെല്ലാവരും അനുഭവിച്ചത്. സദ്ഭരണത്തിന്റെ ഫലങ്ങൾ നമുക്ക് പല രൂപത്തിൽ കിട്ടി. അരിയായും ശുദ്ധ ശുദ്ധജലമായും വീടായും വെള്ളമായും ശുചിമുറിയായും ഒക്കെ നമുക്ക് വ്യക്തി ജീവിതത്തിൽ കിട്ടി. അതോടൊപ്പം റോഡായും പാലമായും തുറമുഖമായും റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളമായും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇത് അനുഭവിക്കുന്നു. അങ്ങനെ ആ സദ്ഭരണത്തിന്റെ അനുഭവം നമുക്ക് ലഭിക്കുമ്പോ ഇപ്പൊ നമ്മുടെ റേഷൻ കടകളുടെ മുന്നിൽ ഒരു പുതിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്നലെ വാർത്തയിൽ വന്നത്. ആ പുതിയ പോസ്റ്റർ കേരളത്തിന്റെ പൊതുവിതരണ സമ്പ്രദായം, ആ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ പേരിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പടം അച്ചടിച്ച് വെച്ചിട്ടുള്ള പോസ്റ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ പൊതുവിതരണ സമ്പ്രദായം ഈ സർക്കാർ വന്നതിന് ശേഷം തുടങ്ങിയതല്ല. ഈ അരി കേരളത്തിലെ സർക്കാർ തരുന്നതുമല്ല. നരേന്ദ്രമോദി സർക്കാർ തന്ന അരിയും ഭക്ഷ്യധാന്യങ്ങളും സ്വന്തം പണം വെച്ച് കിറ്റിലാക്കി ഒട്ടിച്ച് നാട്ടിലെല്ലാവർക്കും വിതരണം ചെയ്ത്, ഒരു നാണവും ഇല്ലാതെ വിതരണം ചെയ്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരിക്കൽ കൂടി തെരഞ്ഞെടുക്കപ്പെട്ടു.
സംസ്ഥാനത്ത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ദേശീയപാതകൾ പണിയുമ്പോൾ ആ പാതയോരങ്ങളിലൊക്കെ അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ചൊട്ടിച്ച് ഇത് മുഴുവൻ ഞങ്ങളാണ് എന്ന് വരുത്താനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ, സർക്കാർ ജീവനക്കാർക്ക് പോലും സമയത്തിന് ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന സർക്കാർ, ആ സർക്കാരിന് ചെയ്യാൻ കഴിയില്ല എന്നുറപ്പാണ്. ഇതെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സദ്ഭരണത്തിന്റെ, ആ സദ്ഭരണം നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരിയായും വെള്ളമായും ശുചിമുറിയായും ഒക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യാ വൈകുണ്ഠ സ്വാമികൾ പണ്ട് പറഞ്ഞിരുന്നു, വേല ചെയ്താൽ കൂലി കിട്ടണം. കേരളത്തിലെ സർക്കാർ ജീവനക്കാർ പറയുകയാണ് ഇപ്പൊ, സർക്കാർ ജീവനക്കാര് ശമ്പളം കിട്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളം ആദ്യമായിട്ട് നീങ്ങുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതി ഉണ്ടായി. അപ്പൊ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്തപ്പോ പറഞ്ഞത് വേല ചെയ്താൽ കൂലി കൂലി കിട്ടണമെന്നാണ്. അപ്പൊ അയ്യാ വൈകുണ്ഠ സ്വാമികള് അന്ന് പറഞ്ഞിരുന്ന കാര്യം അതിന്നും പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിയിൽ കേരളം നിൽക്കുന്നു. കേരളത്തില് വേല ചെയ്താൽ കൂലിയില്ലാത്ത സ്ഥിതിയിലേക്ക് നീങ്ങുന്നു. ഇന്ന് രാവിലെയും ഞാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ കേരളം എത്തിയതാണ്. പക്ഷെ കേന്ദ്ര സർക്കാരിൽ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നു എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തു. അതാണ് ഒരു നാടിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നടത്തുന്ന സദ്ഭരണം. ആ സദ്ഭരണത്തിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രിയുടെ ഭരണത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ദർശനങ്ങൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അദ്ദേഹം നിലകൊണ്ട തത്വചിന്ത, ആ തത്വചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രസക്തി, ആ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ഈ ജയന്തി ദിനാഘോഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ആ പതയിലൂടെ മുന്നോട്ട് പോകുന്ന അഖിലേന്ത്യാ നാടാർ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.